നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം വേഴഗ്രഹത്തിന്റെ രാശിമാറ്റത്തെ പറ്റിയാണ്. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഈ അടുത്ത സമയത്ത് തന്നെ വേഴത്തിന്റെ രാശിമാറ്റത്തെ പറ്റി പല വീഡിയോയിലും വന്നു, എൻ്റെ എൻ്റെ തന്നെ പല വീഡിയോയും വന്നു. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ വേഴഗ്രഹത്തിന്റെ രാശിമാറ്റത്തെ പറ്റി എപ്പോഴും ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്? കാരണം ഉണ്ട്. കാരണം വേഴം ഇപ്പോൾ രാശി മാറി കളിക്കുകയാണ്. അപ്പോൾ ഒരു രാശിയിൽ നിന്ന വേഴം മറ്റൊരു രാശിയിലേക്ക് പോയിട്ട് ഇതാ തിരിച്ച് വീണ്ടും മറ്റു ആദ്യത്തെ രാശിയിലേക്ക് വേഴം തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് മിഥുനൻ രാശിയിൽ നിന്നിരുന്ന വേഴമാണ് നേരത്തെ, അത് കർക്കടകൻ രാശിയിലേക്ക് പോയി. ഇതാ അധികം താമസിയാതെ വേഴം തിരിച്ച് മിഥുനൻ രാശിയിലേക്ക് വന്നു, കർക്കടകൻ രാശി. അപ്പോ ഒരു ഗ്രഹം താൻ നിന്നിരുന്ന രാശി മാറി അടുത്ത രാശിയിലേക്ക് പോയിട്ട് തിരിച്ച് അധികം താമസിയാതെ വീണ്ടും തിരിച്ച് അതേ രാശിയിൽ വരുന്നതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. ഞാനിത് വളരെ സവിസ്തരമാണ് ഇവിടെ കാര്യങ്ങൾ ഓരോ വീഡിയോയിലും പറയുന്നത്. ചിലർക്ക് ഇങ്ങനെ സവിസ്തരമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല. ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ടു പോകുന്നതിന് വേണ്ടിയാണ് ഈ പറയുന്നതിനാണ്. അങ്ങനെ വീഡിയോ നീട്ടിക്കൊണ്ടുപോയിട്ട് കാര്യമില്ല. പറയേണ്ട കാര്യങ്ങൾ വിസ്തരിച്ചു പറഞ്ഞാലേ പലർക്കും മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാണ് കാര്യങ്ങൾ വിസ്തരിച്ച് പറയുന്നത്. അതിൻ്റെ പേരിൽ വീഡിയോ അല്പം നീണ്ടു പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് മറ്റുള്ളവർ ക്ഷമിക്കുക, കാര്യങ്ങൾ മനസ്സിലാകുന്നവർ ശരിക്കും മനസ്സിലാകട്ടെ. അപ്പോൾ ഈ വേഴഗ്രഹം ഇപ്പോൾ രാശി മാറി വന്നിരിക്കുന്നത്, അത് വക്രഗതിയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ വക്രഗതിയിലായ ഒരു ഗ്രഹം പോയിട്ട് തിരിച്ച് അതേ രാശിയിൽ തിരിച്ചു വരുന്നതിന് വക്രഗതി എന്ന് പറയും. ആ വക്രഗതിയിലായ ഗ്രഹത്തിന് എല്ലാ ഗ്രഹങ്ങൾക്കും വക്രഗതി ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇപ്പോഴുള്ള വേഴത്തിന്റെ കാര്യമാണ് നമ്മ പറയുന്നത്. അപ്പൊ വേഴ വക്രഗതിയിലായപ്പോ അല്ലെങ്കിൽ ഏത് ഗ്രഹമാണെങ്കിലും വക്രഗതിയിൽ വന്നാൽ അതിന് ഫലദാനശേഷി കൂടും എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. ജ്യോതിഷ ആചാര്യന്മാർ പറയുന്നത് അതാണ്.
ഏത് ഗ്രഹമാണെങ്കിലും വക്രഗതിയിൽ വന്നാൽ ആ ഗ്രഹത്തിന് ഫലദാനശേഷി കൂടും. അപ്പൊ ഇവിടെ വേഴത്തിനാണ് ഫലദാനശേഷി കൂടിയിരിക്കുന്നത്. കാരണം മിഥുനൻ രാശിയിൽ നിന്ന് വേഴം കർക്കിടകൻ രാശിയിലേക്ക് പോയിട്ട് ഇതാ തിരിച്ച് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഏത് ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്? ഏത് നക്ഷത്രക്കാരുടെ ഏത് ഭാവത്തിലേക്കാണ് വന്നിരിക്കുന്നത്? അത് പറയാം. മകം, പൂരം, ഉത്രം, കാലി ഈ നക്ഷത്രക്കാരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ് വേഴം ഇപ്പൊ വന്നിരിക്കുന്നത്. മകം, പൂരം, ഉത്രം, കാലി ഈ നക്ഷത്രങ്ങൾക്ക് വേഴം പതിനൊന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ പതിനൊന്ന് എന്ന് പറഞ്ഞ ഭാവം എന്താണ്? അത് ശുഭഭാവമാണ്, ശുഭസ്ഥാനമാണ് പതിനൊന്നാം ഭാവം. അപ്പൊ പതിനൊന്നാം ഭാവത്തിൻ ഭാവം എന്ന് പറഞ്ഞത് അത് വരവിന്റെ ഭാവം കൂടിയാണ്. വരവിന്റെ ഭാവമാണ് പതിനൊന്ന്, ചെലവിന്റെ ഭാവമല്ലട്ട. ചെലവിന്റെ ഭാവം പന്ത്രണ്ടാണ്, ഇത് വരവിന്റെ ഭാവമാണ്. ആ വരവിന്റെ ഭാഗത്താണ് ധനകാരകനായ വേഴം വന്ന് നിൽക്കുന്നത്. മനസ്സിലായോ? അപ്പൊ വേഴം എന്ന് പറഞ്ഞ ആരാണ്? ധനകാരകനാണ്, ആത്മീയകാരകനാണ്, സന്താനകാരകനാണ് വേഴം, സർവേശ്വരകാരകനാണ്. അതുകൊണ്ടാണ് വേഴത്തെ സർവേശ്വരകാരകൻ എന്ന് പറയുന്നത്. വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും പ്രസാദിക്കും എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അപ്പൊ മിഥുനൻ രാശിയിൽ നിന്നിരുന്ന വേഴഗ്രഹം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് കർക്കിടകൻ രാശിയിലേക്ക് പോയിരുന്നു. കർക്കിടകൻ രാശിയിലേക്ക് പോയ ഗ്രഹം എന്നാൽ അധികം താമസിയാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചിന് വേഴം വീണ്ടും കർക്കിടകൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്കും തിരിച്ചു വന്നിരിക്കുന്നു. അതിനെയാണ് വക്രഗതി എന്ന് പറയുന്നത്. അപ്പൊ കർക്കിടകം എന്ന് പറഞ്ഞാൽ എന്താണ്? വേഴമായിട്ട് ബന്ധപ്പെട്ട ഒരു രാശി തന്നെയാണ് കർക്കിടകം. നേരത്തെ പോയി നിന്നിരുന്ന രാശി വേഴത്തിന്റെ ഉച്ചരാശിയാണത്. വേഴം ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഫലാനുഭവങ്ങൾ കൂടുതൽ തരും, ഇതേപോലെ തന്നെ. അപ്പൊ മിഥുനൻ രാശിയിലേക്ക് വേഴം ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ ഈ വേഴത്തിന്റെ ഈ രാശിമാറ്റത്തെ പറ്റി നേരത്തെ ഞാൻ വീഡിയോ പലതും ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ വേഴം ഈ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ അഞ്ചാം തീയതിക്ക് ശേഷം വേഴം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വരുമ്പോൾ ചില നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ഭാഗ്യാനുഭവങ്ങൾക്ക് വേണ്ടിയാണ്, ഭാഗ്യാനുഭവങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഇട്ട ഇട്ടിട്ടുള്ളത്. അത് മകം, പൂരം, ഉത്രംകാലി ഈ നക്ഷത്രക്കാർക്കാണ് കൂടുതൽ കൂടുതൽ ഫലാനുഭവങ്ങൾ ഉണ്ടാവുന്നത്. ഇവരുടെ പതിനൊന്നിലേക്ക് വരവിന്റെ സ്ഥാനത്തേക്കാണ് വേഴം വന്നിരിക്കുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ച് ഈ ധനപരമായ, ധനകാരകനാണല്ലോ വരവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ വരവ്, ധനപരമായ വരവ് ഈ സമയം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെയാണ് വേഴം ഇപ്പോൾ മിഥുനൻ രാശിയിൽ നിൽക്കുന്നത്. ഇനി അത് കഴിയുമ്പോൾ ജൂൺ രണ്ട് കഴിയുമ്പോൾ വേഴം വീണ്ടും മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് പോകും. അപ്പൊ ഈ ആറ് മാസത്തേക്ക് ഈ നക്ഷത്രക്കാർക്ക്, ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് വേഴം പതിനൊന്നില് വന്നുമ്പോൾ ശുഭസ്ഥാനത്തേക്കാണ് വരുന്നത്, വരവിന്റെ സ്ഥാനത്തേക്കാണ് വരുന്നത്. വരവ് സംബന്ധമായ വർധനയുണ്ടാകും. മനസ്സിലായോ? ജോലി സംബന്ധമായോ മറ്റേതെങ്കിലും വിധത്തിലോ ഇവർക്കെന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അതെല്ലാം കിട്ടാവുന്ന ഒരു സമയമാണിത്. വേഴം ശുഭസ്ഥാനമാണ്. അപ്പൊ അതുകൊണ്ട് ശുഭകരമായ കാര്യങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. വരവ് മാത്രമല്ല, ശുഭകരമായ പല കാര്യങ്ങളും ഇവർക്ക് ഈ സമയത്ത് വന്നു ചേരുന്ന വന്നു ചേരുന്നതാണ്. അപ്പൊ ധനകാരകനായ വേഴം ഇവർക്ക് ആഗ്രഹ സാഫല്യം നേടിക്കൊടുക്കും. പൈസയാണല്ലോ പ്രധാനം, ഇല്ലേ? അപ്പൊ ധനകാരകനാണ് വരവിന്റെ സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ ഇവരെ സംബന്ധിച്ച് പൈസ സംബന്ധമായ കാര്യങ്ങളിൽ, കാശ് സംബന്ധമായ കാര്യങ്ങളിൽ, സാമ്പത്തികപരമായ കാര്യങ്ങളിലെല്ലാം ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന ഒരു സമയമാണ് ഈ സമയം. ധനപരമായി ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണെന്ന് ചുരുക്കി പറയാം. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഒരു ശുഭത്വം ഇവർക്ക് ഈ സമയത്ത് വന്നു ചേരും. കുടുംബകാര്യങ്ങളിൽ ഇവർക്ക് ശ്രദ്ധ കൂടുകയും കുടുംബകാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യാൻ ഇവർ സന്നദ്ധരാകുന്ന ഒരു സമയം കൂടിയാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവുമൊക്കെ കിട്ടുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ സമയം. ഇവർക്ക് ഉയർച്ചയും പ്രമോഷനും കിട്ടാവുന്ന ഒരു ആഴ്ചയാണ്, അല്ല സോറി കിട്ടാവുന്ന ഒരു സമയമാണ്. അപ്പൊ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർക്ക് ജോലിയിൽ പ്രമോഷൻ കിട്ടാനും അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഉയർച്ചയുണ്ടാകാനും ഒക്കെ പറ്റിയ ഒരു സമയമാണ്. ഇവരെ സംബന്ധിച്ച് ആദരവും അംഗീകാരങ്ങളും ഇവരെ തേടി വരുന്ന ഒരു സമയമാണ്. ഇവർക്ക് അംഗീകാരങ്ങൾ കിട്ടും, ആദരവ് കിട്ടും, പ്രശംസ കിട്ടും, സമ്മാനങ്ങൾ കിട്ടും. അതേപോലെ സമൂഹത്തിൽ നല്ല ഒരു പേരും പ്രശസ്തിയും ഇവർക്ക് കിട്ടാവുന്ന ഒരു സമയമാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചും പൊതുപ്രവർത്തകരെ സംബന്ധിച്ചും അതല്ലെങ്കിൽ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരെയൊക്കെ സംബന്ധിച്ചും ഈ നക്ഷത്രക്കാർക്ക് ഫലാനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്നതാണ്. അവരെ തേടി അംഗീകാരങ്ങൾ വരുന്നതാണ്. രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചൊക്കെ ജനപിന്തുണ കിട്ടാനും ജനങ്ങളുടെ അംഗീകാരങ്ങൾ കിട്ടാനും ഒക്കെ ഇവർക്ക് വേഴം പതിനൊന്നിൽ നിൽക്കുന്ന ഈ സമയം ഏറ്റവും ശുഭകരമാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് വേഴം പതിനൊന്നിൽ നിൽക്കുന്നത് ഈ ആറു മാസത്തേക്ക് എല്ലാം കൊണ്ടും രാജയോഗം വരുന്ന ഒരു സമയമാണ്. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.